പ്രതിപക്ഷ സർവീസ് സംഘടനകളുടെ പണിമുടക്കിനിടെ secretriate ഇന് മുന്നിൽ സംഘർഷം. സമരക്കാർക്കെതിരെ ഭരണാനുകൂല സംഘടനാ പ്രവർത്തകർ സംഘടിച്ചെത്തി. തുടർന്ന് ഇരുവിഭാഗങ്ങളും തമ്മിൽ വാക്കേറ്റവും ഉന്തും തള്ളുമുണ്ടായി.
പ്പെടുത്തിയ NGO യൂണിയനും ഇടതുപക്ഷ സംഘടനകളും ആണ് യഥാർത്ഥ അഞ്ചാം പത്തികളെന്ന് ജീവനക്കാർ തിരിച്ചറിയുന്നതാണ് എന്ന്. ഇതിലെവിടെയാണ് രാഷ്ട്രീയം? നിങ്ങൾ DA കുടിശ്ശിക കൊടുത്തു തീർത്തുവരുന്നുവെങ്കിൽ ഞങ്ങൾ സമരരംഗത്ത് വരുമായിരുന്നു. ഒരു ഗഡുവെങ്കിലും നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ ഞങ്ങൾ പണിമുടക്ക് സമരവുമായി രംഗത്ത് വരുമായിരുന്നു. നിങ്ങൾ ലീവ് സറണ്ടർ നിങ്ങൾ കൊടുത്തിരുന്നെങ്കിൽ വരുമായിരുന്നോ? വരുമായിരുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അപ്പോ സർക്കാര് ജീവനക്കാരുടെ ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ ജീവനക്കാരെ ദ്രോഹിക്കുന്ന നടപടികളുമായി സർക്കാർ മുന്നോട്ട് പോയിരിക്കുകയാണ്. കേരളത്തിലെ സിവിൽ സർവീസിന്റെ ആരാച്ചാരായി പിണറായി വിജയൻ മാറിക്കൊണ്ടിരിക്കുകയാണ്. ജീവനക്കാരെ ഇതുപോലെ ദ്രോഹിക്കുന്ന ചരിത്രം കേരളത്തിൽ ഇന്നുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് ഏറ്റവും സുപ്രധാനമായ വസ്തുത. ഈ കഴിഞ്ഞ ദിവസം പണിമുടക്കിനെതിരായി ഈ പണിമുടക്കം പരാജയപ്പെടുത്താൻ വേണ്ടി ഡയസ്നോൺ പ്രഖ്യാപിച്ചുകൊണ്ട് സർക്കാർ രംഗത്ത് വന്നു. ആ ഡയസ്നോണിനൊക്കെ പുല്ലുപോലെ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് നിങ്ങളെല്ലാവരും കേരളത്തിലുടനീളം ഇന്ന് പണിമുടക്കത്തിൽ ഏർപ്പെടുന്നത്.